മഴ പെയ്തോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ അത് തീർക്കാൻ പറ്റുമോ? നമ്മൾ വിചാരിച്ചാലേ ഒന്നും കാണില്ല.
നമ്മുടെ ഈ നാടിലെ ഒരു പ്രധാനപ്പെട്ട തോടുകളിലൊന്നായ കണ്ണമ്പ്ര തോടിൻ്റെ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കണ്ണമ്പ്ര തോട് കരകവിഞ്ഞ് ഏതാണ്ട് മടത്തിപ്പറമ്പിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പുറത്താണെങ്കിൽ റോഡിലേക്ക് മുട്ടിയിട്ടുണ്ട്. തോട്ടുപാലം നിറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാവിലെ ഉച്ചയോട് തുടങ്ങിയ മഴ അതിഗംഭീരമായി തുടരുകയാണ്. അതിൻ്റെ അതിഭീകരമായ കാഴ്ചകളാണ്. ദയവ് ചെയ്ത് കുട്ടികളെ ആരെയും വെള്ളത്തിൽ ഇറക്കാതിരിക്കുക, വെള്ളത്തിൻ്റെ അടുത്തേക്കൊന്നും പോകാനുള്ള അനുവാദം കൊടുക്കാതിരിക്കുക. വളരെ ശ്രദ്ധയോടെ നടന്നാൽ മാത്രമേ ഈ ഒരു പ്രളയകാലം നമുക്ക് കടന്നു പോകാൻ കഴിയുള്ളൂ. 2018-ലെ സമാനമായ പ്രളയത്തിൻ്റെ അന്തരീക്ഷമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇപ്പം നിങ്ങൾ തോട്ടിൻ്റെ അടുത്ത് താമസിക്കുന്നതാണല്ലോ, ഇതിപ്പോൾ ഇത്രയും പെട്ടെന്ന് വെള്ളം കയറാൻ കാരണം?
വെള്ളം കയറുക എന്ന് പറഞ്ഞാൽ കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
2018-ല് പക്ഷെ ഇത്ര ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ 2-3 സ്ഥലത്ത് ബണ്ട് പൊട്ടിയിട്ടുണ്ട്. പണ്ട് പൊട്ടിയ സ്ഥലത്ത് വീണ്ടും പൊട്ടിയിട്ടുണ്ട്. ഇപ്പോ 2 മണിക്ക് വെള്ളം വരുമ്പോ അതിലെ പൊട്ടിയിട്ടില്ല, അതിന് ശേഷമാണ് പൊട്ടിയിരിക്കുന്നത്.
ഓ.
ഞാൻ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വെള്ളം അതുവരെ കയറിയിട്ടുണ്ടായിരുന്നു ഇവിടെ ഇതിൽ കയറിയിട്ട്. ഇപ്പോഴാണ് ഇത് അത് പൊട്ടിയ ശേഷമാണ് വെള്ളം ഇറങ്ങിയത്. ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു വെള്ളം കുറച്ചുകൂടെ, ഇതുവരെ ഉണ്ടായിരുന്നു വെള്ളം.
ഓ, അത് ശരി. ആ ആ ആ ആ അത് ശരി.
അങ്ങനെയാണ് ഇപ്പൊ.
നിങ്ങളുടെ ഓർമ്മയിൽ ഇങ്ങനെ നിറഞ്ഞു വന്നതായിട്ട്
ഇല്ല, എത്ര നിറഞ്ഞു കണ്ടിട്ടില്ല ഞാൻ ഇതുവരെ.
ഇല്ലല്ലേ? ഇത് ഈ നൂറ്റാണ്ടിലൊരു പ്രളയം എന്ന് പറയുന്ന പോലെ ഒരു സംഭവം ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇന്നിപ്പോ ശരിക്കും ദൃശ്യമാവുകയാണ് നമ്മളെ,
അതെ, ഇതാണ് പ്രളയം എന്ന് പറയുന്നത് ശരിക്കും.
അല്ലേ? ഇത് കാണുന്ന നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആളുകളോടും നാട്ടുകാരായിട്ടുള്ള ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇന്നലെ തന്നെ നമ്മളൊരു സൂചന നൽകിയിരുന്നു. അതിശക്തമായ മഴയാണ് മലയിലും പരിസരങ്ങളിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൻപുറങ്ങളിലെ ഇടവഴികൾ വരെ ഉറവെടുത്തും കുത്തൊഴുക്കുള്ള വെള്ളങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പോകുന്നത് പാടത്തു കൂടിയുള്ള വെള്ളമാണ് കേട്ടോ, തോട്ടിലെ വെള്ളമല്ല. അറ്റം ആ കാണുന്നതെല്ലാം പാടാണ്. പാടങ്ങളെല്ലാം നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രി തന്നെ നമ്മൾ വരുമ്പോൾ ഇതുപോലെ തന്നെ ഫുള്ളായിരുന്നു. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ വേണം ഇന്നത്തെ ഈ ദിവസം കടന്നു പോകാനും കാണാനും. എല്ലാവരും വെള്ളം കാണാൻ വേണ്ടി വരുന്ന ആളുകൾ, വെള്ളം കാണാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെ മുൻകരുതലോടുകൂടി തന്നെ വരിക. ഒരിക്കലും വെള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കുക. ഇത് എന്തോ ഒരു ഭയപ്പെടുത്തുന്ന അന്തരീക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തോട്ടുപാലത്തിൻ്റെ അതിഭീകരമായ കാഴ്ചയാണ്. ഇങ്ങനെ ഒരു വെള്ളം തോട്ടുപാലത്ത് വന്നതായിട്ട് ചരിത്രം ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. ഇത് തോടാണോ പുഴയാണോ എന്ന് മനസ്സിലാവാത്തത്ര വലുപ്പത്തിൽ അത്രയും വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ ഒരു ചെറിയ തോട് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ തേങ്ങ പിടിക്കുന്നതിൻ്റെ വീഡിയോ എടുത്ത അതേ സ്ഥലമാണ്. ഈ പ്രദേശം മുഴുവൻ പാടമായിരുന്നു. ആ പാടം മുഴുവൻ നിറഞ്ഞാണ് ഇപ്പോൾ ഒഴുകി വരുന്ന വെള്ളം. മലയിൽ നിന്നുള്ള ഒഴുക്കാണ്. ഉരുൾപൊട്ടൽ എന്തോ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താണെങ്കിലും കാഴ്ചകളൊക്കെ വളരെ മോശമാണ്. പ്രകൃതി അതിതാണ്ഡവ മഴ എന്ന് പറയുന്ന അതിതീവ്ര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പറയാതെ വയ്യ. കണ്ണമ്പ്ര തോട്ടുപാലത്തിന്റെ കാഴ്ചകളാണ്. തോട്ടുപാലത്തു നിന്നുള്ള വെള്ളത്തിന്റെ കാഴ്ചകളാണ്. തോട്ടുപാലം കടന്ന് വെള്ളമിങ്ങനെ അതിഭയങ്കരമായി. തോട്ടുപാലത്തു നിന്നും ഇങ്ങനൊരു കാഴ്ച ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. അത്ര ഭീകരമാണ് വെള്ളത്തിന്റെ കുത്തൊഴുക്ക്. ശക്തമായ ഒഴുക്കാണ്.
കയറാൻ പേടി. ഞാൻ ഇവിടെ ചുറ്റി.
അത് ശരി.
അവിടെ അതേമാതിരി വെള്ളം. വണ്ടി അവിടെ നിർത്തി. അപ്പൊ എന്താ സിറ്റുവേഷൻ നോക്കട്ടെ കൊണ്ട് വന്നാ. ഇവിടെ ഇടിയും.
ആ.
വണ്ടി കയറിയപ്പോഴും പോകും. വണ്ടി കയറിയത് ഇടിയും. ഇത് നടക്കാൻ പറ്റില്ല.
ആ.
അവിടെ റോഡ് പൊളിഞ്ഞു.
ഏ?
അവിടെ പൊളിഞ്ഞല്ലേ റോഡ്?
പൊളിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ.
പാലത്തിൽ ഞാന് നിങ്ങളുടെ വീട്ടിന്റെ അവിടെ.
ഇതെന്താ പറ്റിയ? പൊളിഞ്ഞു പോയോ റോഡ്? പൊട്ടിപ്പോയി അല്ലേ? അതിശക്തമായ വെള്ളത്തിന്റെ ഒഴുക്കിൽ റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞു പോയിരിക്കുക. വീണു.
ഇവിടെ ഇത് ഇവിടെ നമ്മ റിസ്ക് എടുത്ത് ഇങ്ങോട്ട് കയറിയാൽ പിന്നെ പണി നടക്കില്ല. ഇതല്ല, ഇവിടെ അല്ല.
രവിയേട്ടാ, രവിയേട്ടന്റെ ഓർമ്മയിൽ ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഇത്ര വലിപ്പത്തിലുള്ള വെള്ളം ഇല്ല.
റെക്കോർഡ് ചെയ്യണ്ട, റെക്കോർഡ് ചെയ്യണ്ട. 2018-ൽ വന്നു, ഇത്ര പ്രശ്നമില്ല.
എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അല്ല, നാരായണന്റെ ഓർമ്മയിൽ ഇങ്ങനെ ഒരു പ്രളയം ഉണ്ടായിട്ടുണ്ടോ?
2018-ൽ പോലും ഇങ്ങനത്തെ ഇത്രയും വലിയൊരു പ്രളയം ഉണ്ടായിട്ടില്ല.
ഇല്ല.
ആ ഓരത്ത് കൂടിയായിരുന്നു വെള്ളം ഒലിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പുഴ, അത് നമ്മുടെ പുഴ ദിശ തെറ്റി എല്ലാ ബണ്ട് പൊട്ടിയിട്ട് പാടത്ത് കൂടിയാണ് ഒലിച്ചു പോകുന്നത് മൊത്തം. 2018-ലുണ്ടായ പ്രളയത്തിൽ പോലും ഇത്രയും വലിയൊരു മഴ വെള്ളം ഇത് കണ്ടിട്ടില്ല. ആജാതി വെള്ളം. ഇവിടുത്തെ നാല് വീടുകളിൽ ഫുള്ള് വെള്ളം കയറി.
ഫുള്ള് വെള്ളം കയറിയോ? അത് ഭയങ്കരം തന്നെയാണ് ഇന്നത്തെ മഴ. ഇങ്ങനെ മഴ നോക്കി, മഴ നിൽക്കണ നോക്കി, പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താവും ഈ പ്രളയം, എങ്ങനെയാവും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇന്നും കൂടി മഴ തുടർന്നാൽ ഈ സ്ഥിതി പറയുന്ന വർണ്ണനാതീതമാവുമെന്നാണ് മനസ്സിലാവുന്നത്. Kannambra Varthakal വേണ്ടി സുരേഷ് പുളിക്കലാണ്.